സന്യാസാശ്രമങ്ങളെ സംരക്ഷിക്കേണ്ടത് ഗൃഹസ്ഥാശ്രമികളുടെ കടമയാണല്ലോ. ചിലർ പറയും ഗൃഹസ്ഥാശ്രമങ്ങളെ സംരക്ഷിക്കേണ്ടത് സന്യാസിമാരുടെ കടമയാണല്ലോ. അങ്ങനെ പറയുന്നവരുണ്ട്. സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാട്ടോ വീട് മര്യാദയ്ക്ക് നടക്കണമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എന്താ അതിനൊക്കെ ചെയ്യുക? ഓരോ ആശ്രമവും അതത് ആശ്രമധർമ്മം ചെയ്യുന്നതിലൂടെ പരിപാലിക്കപ്പെടട്ടെ. എന്നാൽ ഗുഹകളിലിരിക്കുന്ന സന്യാസിമാർ സമൂഹത്തിന് എന്ത് ഗുണമാണ് ചെയ്യുന്നതെന്ന് ചിലർ ചോദിക്കുന്നു. ചോദിക്കണവനെ പിടിച്ച് നിന്നെ കൊണ്ട് എന്ത് ഗുണമാണുള്ളതെന്ന് ചോദിക്കണം. നിന്നെ കൊണ്ട് എന്ത് ഗുണമാണ്? അതേയുള്ള ചോദ്യം. ഒരിക്കൽ ഗുഹകളിലിരിക്കുന്ന സന്യാസി അവിടെ നിൽക്കട്ടെ, ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം വ്യവസ്ഥയെക്കുറിച്ച് നമ്മളൊരു പ്രഭാഷണം ചെയ്യായിരുന്നു. ചെയ്യുന്ന സമയത്ത് ഇവിടെ പരസ്പരാശ്രയത്തോടു കൂടി കഴിയുന്ന ഒരു പ്രപഞ്ച വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, അല്ല സ്വാമി, ഈ എലീനെ കൊണ്ടെന്താ ഗുണം? എലിയെ കൊണ്ട് എന്താണ് ഗുണം? ഞാൻ ചോദിച്ചു, നിങ്ങളെ കൊണ്ടെന്താ ഗുണം? തന്നെ ചോദ്യം. നിങ്ങളെ കൊണ്ട് എന്താണ് ഗുണം? നിങ്ങളെ കൊണ്ട് ആർക്കാ ഗുണം? എലിയൊന്നുമില്ലെങ്കിൽ ഭൂമിയിലൂടെ ദ്വാരങ്ങളുണ്ടാക്കി, വളരെയധികം ദ്വാരങ്ങളുണ്ടാക്കി, മഴക്കാലത്ത് വെള്ളം അതിലൂടെ ഇറങ്ങി മൊത്തം വെള്ളം വ്യാപിക്കുന്നതിന് സഹായിക്കുന്നു. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളെ കൊണ്ടെന്താ ഗുണം പറയൂ? ഒരുപാട് കൺസ്യൂം ചെയ്യുന്നു. അത് തന്നെ, വേറെന്താ? ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞങ്ങൾ പുറത്തു പോയി മഹാദ്യ പ്രസംഗ ചിദാനന്ദപുരി സ്വാമി എന്ന് പറഞ്ഞോട്ടെ, എനിക്കെന്ത് വേണം? ഞാൻ ആരാന്ന് എനിക്കറിയാം. അയാളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. അയാളെ ദുഷിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എലിയെ ദുഷിക്കരുതെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അയാൾ ഒരിക്കലും ദുഷിച്ചിട്ടില്ല. എലിയെ ദുഷിക്കരുത്. കാരണം ഓരോ ജന്തുവിനും അതിൻ്റെ അതിൻ്റെ ധർമ്മമുണ്ട്. എല്ലാം ചേർന്നാലല്ലേ ഈ പ്രപഞ്ചമാവുള്ളൂ എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനെ ചോദിക്കുന്നവനോട് തിരിച്ചു ചോദിക്കാനുള്ളത്, നിന്നെ കൊണ്ട് സമൂഹത്തിന് എന്താണ് ഗുണം? കാരണം നീയാണല്ലോ സമൂഹത്തെക്കുറിച്ച് ഇത്ര വ്യാകുലപ്പെടുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ സമൂഹ സങ്കല്പമേ ഇല്ല. ഈ സമൂഹത്തിന് ഗുണമോ ദോഷമോ വരുത്തണമെന്നൊരു ചിന്ത അദ്ദേഹത്തിനില്ല. ഈ സമൂഹത്തിന്റെ തുച്ഛത മനസ്സിലാക്കിയിട്ട് ഇതിൽ വിട്ടുമാറി ഒരു സ്ഥലത്ത് താമസിക്കുന്ന ആളാ. അയാൾ എന്തിനാ സമൂഹത്തിന് ഗുണം ചെയ്യുന്നേ? ലളിതമായ ചോദ്യം, അയാളെ കൊണ്ട് സമൂഹത്തിന് എന്താണ് ദോഷം? അത് ചൂണ്ടിക്കാണിക്കട്ടെ. ഗുണം ഒരു ഗുണവും ഇല്ല. ശരി, ഒരു ഗുണവും ഇല്ല എന്നങ്ങ് സ്വീകരിക്കാന്ന് വിചാരിച്ചോളൂ. ഒരു ഗുണവും വേണ്ടല്ലോ, കാരണം അയാൾ സമൂഹത്തെ പരിഗണിക്കാത്ത ആളാണ്. സമൂഹത്തെ പരിഗണിക്കാത്ത ആളെ കൊണ്ട് സമൂഹത്തിന് എന്തിനാ ഗുണം? അയാളെ കൊണ്ട് സമൂഹത്തിന് എന്താ ദോഷം പറയൂ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു ദോഷം അയാളെ കൊണ്ട് സമൂഹത്തിനുണ്ടോ? സമൂഹത്തിന് ദോഷമുണ്ടോന്നാ ചോദ്യം.
ചോദ്യത്തിലേക്ക് സ്വാമിജി ആയിരിക്കുമല്ലോ.
അപ്പൊ അത് സമൂഹത്തിനായിട്ട് ഷെയർ ചെയ്യാമല്ലോ സ്വാമിജി.
അത് അയാളെ ഇഷ്ടമല്ലേ, അയാൾ സമൂഹം കാണുന്നില്ല. സമൂഹത്തെ കാണുന്നവർ ഷെയർ ചെയ്തോളൂ, സമൂഹത്തെ കാണുന്നവർ ഷെയർ ചെയ്തോളൂ. അയാൾ സമൂഹത്തെ കാണുന്നില്ല. സമൂഹത്തിനുപരിയുള്ള ലോകബാഹ്യനായ ഒരാള് ലോകത്തിന് ഉപകാരം ചെയ്യണമെന്ന് പറയുന്നത് എന്ത് വിഡ്ഢിത്താണ്? ലോകബാഹ്യരല്ലാതെ ലോകബദ്ധരായിട്ടുള്ളവർ ലോകത്തിന് ഗുണം ചെയ്തോട്ടെ, അതിനാർക്കും ആക്ഷേപമില്ല. ലോകബാഹ്യനായ ഒരാള് ഏത് ലോകത്തിന് ഉപകാരം ചെയ്യാൻ? അയാളെ കൊണ്ടൊന്നും ഉപദ്രവമുള്ള ഒരു ഉപദ്രവവും ഇല്ല. എവിടെയെങ്കിലും ഗുഹയിലോ കാട്ടിലോ മേട്ടിലോ എവിടെയോ ജീവിച്ചോട്ടെ. അങ്ങനെയുള്ള മഹാപുരുഷന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ് ഇതൊക്കെ നിലനിൽക്കണമെന്ന് മനസ്സിലായിക്കോളൂ. ഈ പ്രസംഗക്കാരെ കൊണ്ടും ദക്ഷിണക്കാരെ കൊണ്ടും അല്ല. അതെ, ഇപ്പൊക്കെ ദക്ഷിണാമൂർത്തികളാണ് കൂടുതലും. ചിദാനന്ദപുരി സ്വാമിയൊക്കെ ദക്ഷിണാമൂർത്തിയാണ്. എവിടെ ചെന്നാലും എന്താ ദക്ഷിണ നോക്കി നിൽക്കുകയാണ്. അതാണ് ചിദാനന്ദപുരി സ്വാമിയുടെ ഒക്കെ പരിപാടി. എന്നാൽ ഈ വ്യവസ്ഥയെ തന്നെ താങ്ങി നിർത്തുന്നത് അങ്ങനെയുള്ള മഹാപുരുഷന്മാരാണെന്ന് മനസ്സിലാക്കുക. അവരൊരു ഉപകാരവും ചെയ്യണ്ട, ഒരു ഉപദ്രവവും ചെയ്യാണ്ട് മാറിയിരിക്കണവരാട്ടോ, അത് ഓർമ്മിച്ചോളൂ. അപ്പൊ ലോകത്തെ കാണുന്നവർ ലോകത്തിന് ഉപകാരം ചെയ്യട്ടെ, കാണാത്തവൻ എന്തിനാ ചെയ്യുന്നത്? മഹാത്മാക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ എവിടേക്കോ ചില ചില അവിടുന്ന് ഇവിടുന്നൊക്കെ വായിച്ചത് ചേർത്തിട്ടൊരു ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രന്ഥത്തിൽ പറഞ്ഞുതരാൻ വയ്യ ഏതിലാണെന്ന്. പരിവ്രജനം ചെയ്യുന്ന കാലം വിവേകാനന്ദ സ്വാമികളുടെ, അന്ന് വിവേകാനന്ദ എന്നുള്ള പേരിലല്ല, പലപ്പോഴും വിവിധിഷാനന്ദ എന്നുള്ള പേരിലാണ് പരിവ്രജനം. അങ്ങനെ കാശിയുടെ സമീപത്ത് പവഹരി ബാബയെ കണ്ടുമുട്ടി. പവഹരി ബാബയുടെ മഹിമയാൽ ആകൃഷ്ടനായി. പവഹരി ബാബ ആരെയും അടുത്ത് താമസിക്കാൻ അനുവദിക്കാറില്ല, ആട്ടി ഓടിക്കുക. പക്ഷെ എന്തോ ഈ ചെറുപ്പക്കാരനിൽ വലിയൊരു പ്രേമം തോന്നിയിട്ട് 2-3 ദിവസം കൂടെ നിർത്താൻ അനുവദിച്ചു. അപ്പോഴാണ് പവഹരി ബാബയുടെ അറിവും മഹിമയും യോഗസിദ്ധികളും ജ്ഞാനസിദ്ധിയും ഇതെന്താ അത് അത്യത്ഭുതമായി. സ്വാമിജിയുടെ ഉള്ളിൽ സംശയം തോന്നി, ഇദ്ദേഹം ഇതിങ്ങനെ ഗുഹയിലിരുന്നിട്ട് ലോകത്തിനൊരു ഉപകാരവും ചെയ്യാണ്ട് എന്താ അതുകൊണ്ട്? പവരി ബാബ സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. നീ കുറച്ച് വിവരമുണ്ടെന്ന് ഞാൻ വിചാരിച്ചു പോയിരുന്നു, നിനക്ക് കുറച്ച് വിവരമുണ്ടെന്ന് വിചാരിച്ചിരുന്നു വിട്ടോന്ന്. വണ്ടി വിട്ടു.
അതുകൊണ്ട് ലോകത്തെ ആരാണോ കാണുന്നത് അവർ ലോകത്തിന് ഉപകാരം ചെയ്യട്ടെ. ലോകബാഹ്യന്മാരെ ലോകവുമായി ബന്ധിപ്പിക്കാൻ നോക്കണ്ട. അല്പജ്ഞാനിയെ വേദത്തിന് പേടിയാണെന്നാണല്ലോ അത്. വിഭേത്തി അല്പശ്രുതാത് വേദ അയം മാം പ്രഹരിഷ്യതി എന്ന്. ഇന്ന് സമൂഹത്തിൽ അല്പജ്ഞാനികൾ വളരെയധികം തെറ്റിദ്ധാരണകൾ പരത്തുന്നു. നല്ലതാണ്, വേണമല്ലോ. അസലി വസ്തുവിന്റെ മൂല്യം മനസ്സിലാവണമെങ്കിൽ നക്കലി വസ്തു വേണ്ടേ? എന്ത് അത് വേണം, അത് വേണ്ടതാണ്. സ്വാമി പലരും വലയപ്പെട്ടിട്ട് അപകടത്തിൽ പെടണോ? പെടട്ടെ, അവരുടെ പ്രാരബ്ധം അനുസരിച്ച് അവർ പെടട്ടെ. ലോകത്തെ രക്ഷിക്കാൻ നമുക്ക് വല്ല ബാധ്യതയുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ തട്ടിമുട്ടി തട്ടിമുട്ടി അങ്ങനെ മുന്നോട്ട് പോവും, തട്ടിമുട്ടി തട്ടിമുട്ടി മുന്നോട്ട് പോവും. അതുകൊണ്ട് ലോകത്തിലെല്ലാം ഉണ്ടാവും. ജഡിലോ മുണ്ടിയിൽ ഉഞ്ചിതകേശ കാഷായാംബര ബഹുകൃതവേഷ പശ്യന്നപി ന പശ്യതി മൂഢ ഉദരനിമിത്തം ബഹുകൃതവേഷം. ഇന്നൊന്നലെ എഴുതിയതാണോ? അല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശങ്കരാചാര്യ സ്വാമികൾ എഴുതിയതാണ്. അപ്പൊ അതൊക്കെ എല്ലാ കാലവും ഉണ്ടാവും.